നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. കുവൈത്തിലെ ദുരന്ത ഭൂമിയിലെത്താൻ സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജിന് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാതിരുന്ന കേന്ദ്ര സർക്കാർ നടപടിയെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. വിദേശ രാജ്യങ്ങളിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ കേന്ദ്ര സംസ്ഥാന പ്രതിനിധികൾ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. മറിച്ച് സംഭവിച്ചത് ദൗർഭാഗ്യകരമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
കേരളം ഇങ്ങനെയൊരു തീരുമാനമെടുത്തപ്പോൾ കേന്ദ്രം ഒരു മണിക്കൂറിനകം പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുക്കണമായിരുന്നു. കേന്ദ്ര സർക്കാർ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഈ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചാണ് ഒരു മന്ത്രിയെ സർക്കാർ വിടാൻ തീരുമാനിച്ചത്. ഫോണിൽ ബന്ധപ്പെടുന്നതിനൊക്കെ പരിമിതിയുണ്ട്. ആവശ്യമില്ലാത്ത സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതെന്നും സതീശൻ പറഞ്ഞു. മൃതദേഹങ്ങൾ ഒരുമിച്ച് ഏറ്റുവാങ്ങേണ്ട ദൗർഭാഗ്യകരമായ ഒരവസ്ഥയിലാണ് കേരളമെന്നും സതീശൻ പറഞ്ഞു. ചിന്തിക്കാൻ കഴിയാത്തത്ര വലിയ ദുരന്തമാണ് കുവൈത്തിൽ നടന്നത്. കുടുംബങ്ങളുടെ ദുഃഖം വിവരിക്കാനാവില്ല. ആവശ്യമായ സജ്ജീകരണങ്ങൾ കൊച്ചി വിമാനത്താവളത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കുടുംബങ്ങളുടെ മുന്നിൽ നിസ്സഹായരായി നിൽക്കുകയാണെന്നും സതീശൻ പറഞ്ഞു. അതേസമയം കേരളത്തോട് ഇത് വേണ്ടായിരുന്നുവെന്നും വിമാന ടിക്കറ്റ് ഉൾപ്പെടെ വെച്ചാണ് അപേക്ഷ നൽകിയിരുന്നതെന്നും വീണ ജോർജും പ്രതികരിച്ചു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെ മന്ത്രി വീണ ജോർജിന് സംഭവ സ്ഥലത്തേക്ക് പോകാൻ പറ്റാതിരുന്ന സാഹചര്യത്തെപ്പറ്റി പിന്നീട് സംസാരിക്കാമെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്. News desk Gramika.